ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ എയർബസിൻ്റെ വിമാനങ്ങൾ വലിയ ഭീഷണിയിലാണ്. എന്താണ് ഭീഷണി?
അതിപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. വാർത്ത വരുന്നതിന് മുമ്പ് നമുക്ക് ലോകത്തെ യാത്രാ വിമാനങ്ങളുടെ കാര്യത്തിൽ കുത്തക ഫ്രാൻസിനും അമേരിക്കയ്ക്കുമാണ്. അമേരിക്ക നിർമ്മിക്കുന്ന വിമാനങ്ങളാണ് ബോയിങ്, ഫ്രാൻസാണ് എയർബസ് ഉണ്ടാക്കുന്നത്. റഷ്യയ്ക്ക് വേണ്ടുന്ന യാത്രാ വിമാനങ്ങൾ റഷ്യയാണ് ഉണ്ടാക്കുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് മുതൽ ഇലൂഷൻ എന്ന് പറയുന്ന ഒരു വിമാന കമ്പനി റഷ്യയിലുണ്ടായിരുന്നു. റഷ്യയുടെ യാത്രാ വിമാനങ്ങൾ അവരാണ്. അവരങ്ങനെ എയർബസും അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഒന്നും വാങ്ങുന്നില്ല. പക്ഷേ റഷ്യൻ യാത്രാ വിമാനങ്ങൾ ലോകവ്യാപകമായി യാത്രയ്ക്ക് മറ്റ് എയർലൈൻസുകൾ വാങ്ങുന്നില്ല. ഇപ്പോഴാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുമായി ചേർന്നിട്ട് ഇന്ത്യ സ്വന്തമായി ഇന്ത്യയിൽ വെച്ച് നമുക്ക് വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു കൊളാബറേഷൻ, ഒരു JV, joint venture നമുക്ക് ആരംഭിക്കാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇന്ത്യ റഷ്യയുടെ കൂടെ സഹായത്തോടെ ബ്രഹ്മോസൊക്കെ ഉണ്ടാക്കിയതുപോലെ ഒരു വിമാന കമ്പനി, യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി റഷ്യൻ സഹായത്തോടെ നമ്മൾ തുടങ്ങുന്നതിൻ്റെ പ്രാരംഭ ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ ബോയിങ് വിമാനത്തിന് ഇപ്പോൾ എയർ ഇന്ത്യയുടെ AI 171 dream liner, 787 dream ലൈനറാണ് കഴിഞ്ഞ ജൂണ് 12-ാം തീയതി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഈ വിമാനം തകർന്നു വീണു. ഏതാണ്ട് 260 പേർ കൊല്ലപ്പെട്ടു. വളരെ ദാരുണമായ വിമാന ദുരന്തമായിരുന്നു. അതിനകത്ത് സംഭവിക്കുന്നത് ഇപ്പോഴും അതിൻ്റെ Aviation Accident Information Bureau AAIB അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ പറഞ്ഞ പൈലറ്റ് ഉണ്ടാക്കിയ കുഴപ്പം കൊണ്ടാണ് വിമാനം തകർന്നത്. പൈലറ്റിൻ്റെ അമ്മ മരിച്ചതുകൊണ്ടുള്ള മനോവിഷമം കൊണ്ട് പൈലറ്റ് എന്ത് ചെയ്തു, വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. പിന്നെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ വീണ്ടെടുത്തപ്പോഴത്തേക്ക് ഒരാൾ മറ്റൊരാളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ആരാണിത് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നു. ഞാനല്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സ്വിച്ച് ഓൺ ചെയ്തു. പക്ഷേ ഓൺ ചെയ്യുമ്പോഴത്തേക്കും പൊങ്ങിയ വിമാനത്തിന് ഉയർന്നു പൊങ്ങാനുള്ള ത്രസ്റ്റ് കിട്ടാത്തതുകൊണ്ട് അത് തകർന്ന് തൊട്ടടുത്തുള്ള BJ medical കോളേജിൻ്റെ മുകളിലേക്ക് തകർന്ന് വീണു എന്നാണ് പറയുന്നത്. ആകെ ഒരാളാണ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട ആളെക്കുറിച്ച് നമുക്ക് പറയാം. ഇതിനകത്ത് അയാളിപ്പോൾ എവിടെയാണെന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. അയാൾക്ക് എന്ത് പറ്റി, അയാളിപ്പോൾ ഉണ്ടോ, എന്താണ് അയാളുടെ അവസ്ഥ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ള ഉത്തരവൊന്നും പ്രേക്ഷകർക്ക് കിട്ടിയിട്ടില്ല. അത് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ പറയാം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അപ്പോൾ എയർബസ് അല്ല ബോയിങ് വിമാനങ്ങൾക്ക് ഇതിന് ശേഷം വല്ലാത്ത ഒരു അപഖ്യാതി വന്നിരുന്നു. കാരണം ഈ വിമാനത്തിൻ്റെ ഫ്യൂവൽ സ്വിച്ച് അറിയാതെ കൈ തട്ടിയാൽ ഓഫായി പോവുക, ഓണായി പോവുക, അത് സുരക്ഷാ സംവിധാനങ്ങൾ പോരാ എന്നൊക്കെ പറഞ്ഞ് എയർ ഇന്ത്യയുടെയും ഈ ബോയിങ് വിമാനങ്ങൾക്ക് പൊതുവെ ഒരുപാട് പരാതികൾ, പിഴവുകൾ ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകൾ ലോകത്തിൻ്റെ പല ഭാഗത്തും വന്നിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നതിന് സമാനമായൊരു വാർത്തയാണ് France നിർമ്മിക്കുന്ന എയർബസ് വിമാനങ്ങൾ ഏതാണ്ട് 6000-ത്തോളം വിമാനങ്ങൾ ഇനി പറക്കണ്ട എന്ന് പറഞ്ഞ് കമ്പനി തിരിച്ചു വിളിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ ചില കാറുകളൊക്കെ മാർക്കറ്റിൽ ഇറങ്ങുന്നതിന് ശേഷം കമ്പനി പറയും അതൊക്കെ റീകോൾ ചെയ്യും, തിരിച്ചു വിളിക്കും, അതിന് കുഴപ്പങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മനുഷ്യരുമായി ഇന്നലെ വരെ പറന്നുകൊണ്ടിരുന്ന 6000-ത്തോളം വിമാനങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ എയർബസ് കമ്പനി തന്നെ പറയുകയാണ്. പരാതികൾ അങ്ങോട്ട് ചെന്നിട്ടില്ല, അവർ തന്നെ കണ്ടെത്തിയിട്ട് ഈ വിമാനങ്ങളെ വിളിച്ചിട്ട് പറയുന്നു ഒരു സോഫ്റ്റ്വെയർ ഗ്ലിച്ചാണ്, സോഫ്റ്റ്വെയർ തകരാറുണ്ട്. സോഫ്റ്റ്വെയർ തകരാറ് മതി, കാരണം വിമാനം മുഴുവൻ പറക്കുന്നത് സോഫ്റ്റ്വെയർ സഹായത്തോടുകൂടിയാണ്. സോഫ്റ്റ്വെയർ തകരാറുണ്ടായി കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ്. ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലേക്ക് പറക്കുന്ന വിമാനങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയർ തകരാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്പൂഫിങ് നടക്കുന്നുണ്ട്. ഏതോ അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് തെറ്റായ സിഗ്നലുകൾ വരുന്നു. അപ്പോൾ ഇന്ത്യ ഇപ്പം തെറ്റായ സിഗ്നൽ കൊടുത്തിട്ട് GPS അങ്ങോട്ട് മാറ്റുകയാണ്. വിമാനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന GPS സംവിധാനം മാറ്റിയിട്ട് ഫേക്കായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഡൽഹിയിലേക്ക് വരുന്ന ഒരു വിമാനം അതുവരെ ഉപയോഗിച്ചത് GPS മാറിയിട്ട് ട്രാക്കിങ് തെറ്റിപ്പോയാൽ ചിലപ്പോൾ പറക്കുന്നത് പാകിസ്ഥാനിലേക്കായിരിക്കും. പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ആകാശം പങ്കിടൽ പദ്ധതി ഇല്ലാത്തതുകൊണ്ട് പാകിസ്ഥാൻ വേണം ഫയർ ചെയ്യാം, യാത്രാ വിമാനങ്ങളായാലും. ഇപ്പോൾ അടുപ്പിച്ച് കൽക്കത്തയിലും ബോംബെയിലും ഡൽഹിയിലുമൊക്കെ ഏതാണ്ട് 600ഓളം ഇന്ത്യൻ വിമാനങ്ങൾക്ക് നേരെ GPS spoofing നടന്നിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയറിലാണ് ഈ സ്പൂഫിങ് നടക്കുന്നത്. അതുപോലെ എയർബസ്, ഫ്രാൻസിൻ്റെ എയർബസിൻ്റെ വിമാനങ്ങൾക്ക് സോഫ്റ്റ്വെയർ തകരാറ് കണ്ടിട്ട് 6000 വിമാനങ്ങൾ ഇപ്പോൾ ഗ്രൗണ്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക. അപ്പോൾ വേണമെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് പറയാം, സോഫ്റ്റ്വെയർ മാറ്റാനോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനോ ആയിരിക്കാം എന്ന് പറയാം. പക്ഷേ ഈ അപ്ഡേഷനും സോഫ്റ്റ്വെയർ ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് 6000 വിമാനങ്ങൾ ഒറ്റയടിക്ക് തറയിലിറക്കണോ? കാരണം വിമാനങ്ങളിൽ ഇപ്പോൾ യാത്ര ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ അറിയാം, ഇപ്പോൾ വിമാനങ്ങളിൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാമെന്ന് പറയുന്നില്ല. ഇൻ്റർനെറ്റ് സൗകര്യം ഇപ്പം ഇൻ്റർനാഷണൽ വിമാനങ്ങളിലൊക്കെ ഉണ്ട്. അന്താരാഷ്ട്ര യാത്രക്കിടയ്ക്ക് നമുക്ക് പ്ലെയിനിലിരുന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാം, ഇൻ്റർനെറ്റ് കിട്ടുന്നുണ്ട്. കാരണം ഈ സാറ്റലൈറ്റ് വഴി എലോൺ മസ്കിൻ്റെ സംവിധാനമൊക്കെ വന്നതിന് ശേഷം സാറ്റലൈറ്റ് വഴി ആകാശത്തും ഇൻ്റർനെറ്റ് ലഭ്യമാണ്. അപ്പോൾ ഇത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വേണമെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ ചെയ്യുന്നത് പോലെ, എനിക്കറിയില്ല ടെക്നിക്കലി അതിൻ്റെ ഫീസിബിലിറ്റിയോ അതിൻ്റെ ശാസ്ത്രീയത അറിയത്തില്ല, പക്ഷേ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇൻ്റർനെറ്റ് ലഭ്യമാണെങ്കിൽ ഒരു വിമാനത്തിന് ഇത് ഗ്രൗണ്ട് ചെയ്യാതെ തന്നെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റില്ല. പറന്നുകൊണ്ടിരിക്കുമ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിലവിലുള്ള സോഫ്റ്റ്വെയർ ഓഫായി പോകുമായിരിക്കാം, അങ്ങനെ സംഭവിക്കാം. ഏതായാലും 6000-ഓളം വിമാനങ്ങൾ താഴ്ത്താൻ ഇപ്പോൾ France പറഞ്ഞിരിക്കുന്നു എന്നത് വലിയ വാർത്തയാണ്. അപ്പോൾ ഈ വിമാനങ്ങൾ, അപ്പോൾ ഇന്നലെ വരെ ഈ വിമാനങ്ങൾ അപ്ഡേറ്റഡ് അല്ലാത്ത അല്ലെങ്കിൽ ഗ്ലിച്ചുള്ള സോഫ്റ്റ്വെയറുമായിട്ടാണ് ഈ വിമാനങ്ങൾ പറന്നത്. ഒന്ന് രണ്ട് വിമാനമല്ല, 6000 വിമാനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രാജ്യങ്ങളിൽ പല എയർലൈൻസ് ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ഇങ്ങനെ പറന്നിരുന്നു. അപ്പോൾ എന്തോ ഒരു മഹാഭാഗ്യം കൊണ്ടാണ് ഈ വിമാനങ്ങൾക്ക് വലിയ അപകടം പറ്റാതിരുന്നത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ മാത്രമല്ല, ഈ ഇതിനകത്തുണ്ടാവുന്നത് ഇതിൻ്റെ ഒരു റെഗുലേറ്റർ കൺട്രോൾ സ്വിച്ചിനൊക്കെ തകരാറ് വരുന്നു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, സോഫ്റ്റ്വെയർ എറർ കൊണ്ട്, ഗ്ലിച്ച് കൊണ്ടെന്നാണ് പറയുന്നത്. എലിവേറ്റർ ആൻഡ് എയ്റോൺ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിനാണ് തകരാറെന്ന് വരുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഉത്തരവൊന്നും കമ്പനി പറയുന്നില്ല. ഒരുപക്ഷെ അതിനകത്തൊരു മാനിപ്പുലേഷൻ നടന്നതാണോ, അല്ല ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഒരു അറ്റാക്കാണോ, സൈബർ അറ്റാക്കാണോ, ഇതൊന്നും വന്നിട്ടില്ല. ഒറ്റയടിക്ക് 6000-ഓളം വിമാനങ്ങൾ ഗ്രൗണ്ട് ചെയ്യാൻ പറഞ്ഞതോടെ എയർ ഇന്ത്യയുടെയും ഇൻഡിഗോയുടെയും നമ്മുടെ വിമാന കമ്പനികൾ എയർബസ് ഉപയോഗിക്കുന്നുണ്ട്, വിമാനങ്ങളൊക്കെ ഗ്രൗണ്ട് ചെയ്തിരിക്കുക. പല വിമാനങ്ങളിലെയും ടിക്കറ്റ് ബുക്ക് ചെയ്ത ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നു. ഒരു വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നത്. ഒറ്റയടിക്ക് ലോകത്ത് 6000 വിമാനങ്ങൾ താഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ ലോകത്തെ വിമാന യാത്രയുടെ ഒരു ഗണ്യമായ ഭാഗം ഇപ്പോൾ പറക്കാനില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഈ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങളെ താഴ്ത്താൻ ഒന്ന് സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുണ്ടാകും, പല കാരണങ്ങളുണ്ടാകും. പിന്നൊന്ന് ഈ സോളാർ റേഡിയേഷനെ കുറിച്ച് പറയാറുണ്ട്. സൂര്യൻ്റെ റേഡിയേഷൻ കൊണ്ട് പൈലറ്റിന് പെട്ടെന്ന് നിയന്ത്രണം പോകുന്നു, പൈലറ്റിൻ്റെ കൺട്രോൾ പോയിട്ട് വിമാനം താഴേക്ക് പോകുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ തേജസ് ദുബായിൽ എയർ ഷോയ്ക്കിടെ തകർന്നു. അപ്പോൾ ജി ഫോഴ്സ് എന്ന് പറയും. അതായത് വിമാനം കുത്തനെ ഉയർന്നിട്ട് റൊട്ടേറ്റ് ചെയ്ത് തല കുത്തനെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ശരീരത്തിൽ ഈ ബ്ലഡ് സർക്കുലേഷനിലുണ്ടാകുന്ന മാറ്റം വന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അൺകോൺഷ്യസ് ആകുന്ന പോലുള്ള അവസ്ഥ വൈമാനികർക്ക് വരാറുണ്ട്. അങ്ങനെ സംഭവിച്ചതാണ് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ എയർഫോഴ്സ് പൈലറ്റ് ജി ഫോഴ്സ് കൊണ്ട്, ജി ഫോഴ്സ് എന്നല്ല പറയുന്നത്, ആ ടേൺ ചെയ്തപ്പോഴത്തേക്കുണ്ടായ കുത്തനെ തല കുത്തി മറിഞ്ഞുള്ള ആ അഭ്യാസം ആകാശത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ഉണ്ടായതാണ്. അതുകൊണ്ടായിരിക്കാം ആ വിമാനത്തിൻ്റെ നിയന്ത്രണം പെട്ടെന്ന് താഴ്ന്നു പോയത്. കാരണം അദ്ദേഹം ഇജക്റ്റ് ചെയ്തുമില്ല.
അതെ
ഇജക്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിട്ട് വേണമെങ്കിൽ സുരക്ഷിതമായി പൈലറ്റ് പോകാമായിരുന്നു. പക്ഷേ ഒരുപക്ഷെ ആ സമയത്ത് ആ ഒന്നോ ഒരു മിനിറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വിമാനം അങ്ങ് പറപ്പിച്ചപ്പോൾ ആകാശത്ത് നിന്ന് കുത്തി മറിയേണ്ട കാര്യമുണ്ടോ, ലവ് ചിഹ്നം വരയ്ക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുണ്ട്. ഇതൊക്കെ മര്യാദയ്ക്ക് സാധനമൊക്കെ ഓടിക്കണം, വിമാനം നേരെ അങ്ങ് പറപ്പിച്ചാൽ പോരെ. അങ്ങനെയല്ല, ഇത് ഫൈറ്റർ ജെറ്റാണ്, യുദ്ധവിമാനം. ചിലപ്പോൾ വിമാനങ്ങൾ തമ്മിൽ യുദ്ധസമയത്ത് ഡോഗ് ഫൈറ്റ് നടത്തേണ്ടി വരും. അപ്പോൾ ആ വിമാനത്തിൽ നിന്ന് വരുന്ന മിസൈലുകളും ഒക്കെ കൊള്ളാതിരിക്കാൻ പലതരത്തിൽ വിമാനങ്ങൾ മലക്കം മറിയുകയും തിരികെയൊക്കെ ചെയ്യേണ്ടി വരും.
അതെ
അത് ആ സമയത്ത് മലക്കം പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ വിമാനം വന്ന് ആകാശത്തിൽ ലവ് ചിഹ്നം എടുക്കുന്നു, ഇതൊക്കെ കാണിക്കുമ്പോൾ അത് നമ്മൾ ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല. അവരുടെ ഡെയിലി എക്സർസൈസിൻ്റെ ഭാഗമായി ഒരു യുദ്ധം വന്നാൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ലോകത്ത് പലപ്പോഴും യുദ്ധം നടക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങൾ നേർക്ക് നേരെ വന്ന് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടും തകർന്നു വീണിട്ടുണ്ട്, ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ മറ്റവനെ തകർത്തിട്ട് തിരിച്ചു വരാറുണ്ട്. ഓർക്കുന്നില്ലേ F-16ഉം MiG-21ഉമായിട്ട് നമ്മുടെ അഭിനന്ദ് വർദ്ധമാൻ F-16ഉമായിട്ട് നേർക്ക് നേർക്ക് ഫൈറ്റ് ചെയ്തിട്ട് നമ്മളവനെ അടിച്ചിട്ടു.
അതെ, അഭിനന്ദൻ വർത്തമാൻ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നേരെ നേരെ പറഞ്ഞാൽ പോരാ, നേരെ വരെ ഒന്ന് ഇടിച്ച് കെട്ടണോ? അല്ലല്ലോ. അവരുടെ മിസൈൽ വരുമ്പോൾ അതിന് ഒഴിഞ്ഞു മാറണം. അതിന് പലതരത്തിലുള്ള അഭ്യാസങ്ങളും തിരിഞ്ഞും നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള വിമാനങ്ങൾ വെട്ടി തിരിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അത് കാരണം ഞാൻ ആ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരുപാട് കമൻസ് കണ്ടു, പൈലറ്റൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, വിമാനം ഇങ്ങനെ ഓടിക്കാനുള്ളതാണ്, ഇത് യുദ്ധവിമാനമാണേ, യുദ്ധത്തിൽ എങ്ങനെയൊക്കെ ഒരു സൈനികൻ പെരുമാറണമെന്നും നേരത്തെ പറയാനൊന്നും പ്രോട്ടോക്കോളൊന്നുമില്ല. കൊല്ലാനും ജീവിച്ചിരിക്കാനും വേണ്ടിയിട്ടാണ് യുദ്ധത്തിനിറങ്ങുന്ന ഓരോ സൈനികനും ശ്രമിക്കുന്നത്. അപ്പോൾ വിമാനം അങ്ങനെ തന്നെയാണ്. വിമാനത്തിനകത്തിരിക്കുന്നതും സൈനികനാണ്. നമ്മളൊരു വണ്ടി ഓടിക്കുന്നു. വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ കാർ ഓടിക്കുകയാണ്, അല്ലെങ്കിൽ പ്രിയൻ കാർ ഓടിക്കുകയാണ്. അപ്പോൾ ഒരു വിചാരം നമുക്ക് കാറ് വേറെ പ്രിയൻ വേറെ എന്നില്ല. കാറ് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ?
അതെ.
അങ്ങനെയാണ് നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നത്. ബൈക്ക് ഓടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ എന്ത് ചെയ്യും, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിക്കും. എനിക്ക് സംഭവിക്കാറുണ്ട്, ടൂ വീലറിൽ പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് വേറെയൊക്കെ ആലോചിക്കുമ്പോൾ വൈറ്റിലെ ജംഗ്ഷൻ ഇതിവിടം വരെ എത്തിയോ? നമ്മുടെ വിചാരങ്ങൾ വേറെ സ്ഥലത്ത് പോയെങ്കിലും നമ്മൾ കൃത്യമായി ഒരു വണ്ടിയിലും തട്ടാതെ മുട്ടാതെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വാഹനം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ പ്രവർത്തിക്കും. അപ്പോൾ പൈലറ്റിൻ്റെ ഒരു ശരീരത്തിൻ്റെ ഭാഗം പോലെയാണ് വിമാനവും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, എയർബസിൻ്റെ A320 A320 എന്ന് പറയുന്ന ബ്ലൂ ജെറ്റ് എന്ന് പറയുന്ന വിമാനത്തിന് ഈ അടുത്തിടയ്ക്ക് ഈ സോളാർ റേഡിയേഷൻ ഉണ്ടായി. അത് വിമാനം വന്നിട്ട് കുത്തനെ താഴേക്ക് വീഴുകയും അവസാന നിമിഷം പൈലറ്റിൻ്റെ അതിജാഗ്രത കൊണ്ട് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും 6000-ഓളം വിമാനങ്ങൾ ഇപ്പോൾ ഗ്രൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. അപ്പോൾ അതിന് ഒരുപാട് വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഒരു സാധാരണ പ്രക്രിയയാണ് എന്ന് പറയുന്നു. സാധാരണ പ്രക്രിയയാണോ അതെന്തെങ്കിലും അട്ടിമറിയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പുറത്ത് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്കാണ് നമ്മൾ നമ്മുടെ ഡ്രീം ലൈനറിൻ്റെ കാര്യം പറഞ്ഞത്. ഓർക്കുന്നില്ലേ, അന്ന് 260 പേര് മരിച്ചു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്ന ആളാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നുള്ള ചോദ്യം ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അദ്ദേഹത്തിനോട് മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആ വിമാനത്തിലുണ്ടായിരുന്നു, അജയ് ശർമ്മ. അജയ് ശർമ്മ മരിച്ചു പോയിരുന്നു. അപ്പോൾ ഇയാൾ മാത്രം, നമ്മളൊന്ന് വീഡിയോ കണ്ടല്ലേ, വളരെ കൂളായിട്ട് പുള്ളി ഇറങ്ങി നടക്കുന്നു. കൂളായിട്ടെന്ന് പറഞ്ഞാൽ അനിയനും മരിച്ചു, ഇത്രയും വലിയ ദുരന്തത്തിൽ രക്ഷപ്പെട്ടിട്ട് ഇയാൾ ഇങ്ങനെ കൂളായിട്ട് നടക്കുന്നല്ലോ, അതുകൊണ്ട് ഇയാൾക്ക് പങ്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അയാളുടെ റിലേ പോയിട്ട് നടന്ന അയാൾ അല്ലേ?
അതെ അതെ,
ചിലപ്പോൾ നമ്മൾ എല്ലാ റിലേയും പോയിട്ട് നമ്മളിങ്ങനെ കൂളായിട്ട് നടക്കും. ബോധവുമില്ല, ബുദ്ധിയില്ല, വെളിവില്ല നടക്കാൻ. സഹോദരൻ മരിച്ചു, വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, കൂടെ ഉണ്ടായിരുന്ന ക്രൂ ഉൾപ്പെടെ 260 പേര് മരിച്ചു. അങ്ങനെ വന്ന ഇയാളിപ്പോൾ ഇയാൾ ഇന്ത്യക്കാരൻ, വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്ന ആൾ ഇന്ത്യക്കാരനല്ല, ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരനാണ്.
UK citizen.
ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് വീട്ടിലിപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്. ലെസ്റ്ററിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചമല്ല. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹം. അതിനുള്ള ട്രീറ്റ്മെൻറ്റിലാണ് വിശ്വാസ് കുമാർ രമേശ് എന്ന് പറയുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് പറഞ്ഞു വെക്കാം. ഏതായാലും ഈ 6000 വിമാനങ്ങൾ താഴ്ത്തി എന്നൊരു വാർത്തയാണ്. പക്ഷേ വലിയ വാർത്ത ഉണ്ടാവാതിരിക്കാനുള്ള ഒരു മുൻകരുതലിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ വാർത്തയാണ്. കാരണം വലിയ വാർത്ത എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച ദുരന്തമാണ്. ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു മുൻകരുതൽ വിമാനക്കമ്പനി, ലോകത്തിലെ ഏറ്റവും വലിയ വിമാനക്കമ്പനികളിലൊന്നായ എയർബസ് ആരംഭിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 6000 വിമാനങ്ങൾ റീകോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ഈ വിമാനങ്ങൾ വരും. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ വിമാനയാത്രയെക്കുറിച്ച് ആശങ്കയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം വിമാനങ്ങൾ ഓരോ ദിവസവും ആയിരക്കണക്കിന് വിമാനങ്ങൾ ലോകത്തെമ്പാടും പറക്കുന്നുണ്ട്. നമ്മൾ വല്ലപ്പോഴും വർഷത്തിലൊന്നൊക്കെയാണ് ഒരു വിമാനാപകടം കേൾക്കുന്നത്. അപ്പോൾ താരതമ്യേന ഏറ്റവും ഏറ്റവും സുരക്ഷിതമായ യാത്രാ സംവിധാനം വിമാനം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടില്ലേ, ഹൈക്കോടതി പറഞ്ഞു സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നു. സീബ്ര ലൈനിൽ മാത്രം ഏതാണ്ട് സീബ്ര ലൈനിൽ വെച്ച് ഈ ഒരു വർഷം കൊണ്ട് 312 പേരോളം മരിച്ചിട്ടുണ്ട്. അതായത് സീബ്ര ലൈനിൽ കയറുന്നവനെ വണ്ടി ഇടിക്കുക. സീബ്ര ലൈൻ എന്ത് ചുമ്മാ കുറച്ച് വര വെള്ള വര റോഡിലിട്ടിരിക്കുകയാണ് എന്ന് കരുതുന്ന തരത്തിൽ വണ്ടി ഓടിക്കുന്ന ആളുണ്ട്. സീബ്ര ലൈനിൽ ഒരാളുണ്ടെങ്കിൽ ഏത് വാഹനവും നിർത്തിക്കൊടുത്ത് ആൾ കടന്നു പോയിട്ട് വേണം പോകാനെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുപോലും നമ്മുടെ റോഡിലെ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുന്നില്ല. റോഡപകടങ്ങൾ ഓരോ മിനിറ്റിലും സംഭവിക്കുന്നുണ്ട്. വിമാനാപകടങ്ങൾ വർഷത്തിൽ മാത്രമേ വല്ലപ്പോഴും അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് വിമാനങ്ങൾക്കൊക്കെ ആ കുഴപ്പമാണെന്നുള്ള ധാരണ ഉണ്ടാക്കാനല്ല ഈ വാർത്തകൾ വിനിയോഗിക്കേണ്ടത്. അപ്പോൾ ഏതായാലും എയർബസിൻ്റെ A320 വിമാനങ്ങൾ 6000 വിമാനങ്ങൾ ഇപ്പോൾ ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് മിക്കവാറും അവരുടെ എല്ലാ വിമാനങ്ങളെന്ന് പറയാം.
ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പരിഹാരം എന്താണെന്ന് കണ്ടെത്തിയിട്ട് അവർ വീണ്ടും വിമാനങ്ങൾ പറക്കും. പക്ഷേ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ ഉത്തരം ഇനിയും കിട്ടാനിരിക്കുകയാണ്.